ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഐകമത്യം മഹാബലം എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. ഏകമായിരുന്നാൽ, എല്ലാവരും ഐക്യപ്പെട്ടാൽ അസാധ്യമായി ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. എന്നാൽ എൻ്റെ കഴിവാണിതെല്ലാം എന്ന് കരുതി നാം നമ്മുടെ അഹന്ത വളർത്തുകയാണെങ്കിൽ ഈ ലോകത്തിൽ ഒന്നും നേടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, തുള്ളികൾ വേറിട്ടു നിന്നാൽ സ്വയം ധന്യ സമുദ്രമായി തീരാം, ഒന്നിച്ചൊഴുകിയാൽ ശക്തിയാണാ ഗുണം, മർത്യനുണ്ടായാൽ മഹത്വം. തുള്ളികൾ വേറിട്ടു നിന്നാൽ, ഓരോ തുള്ളി ഒരിക്കലും ഒരു സമുദ്രജലത്തിൽ നിന്ന് ഒരു തുള്ളി എടുത്തിട്ട് ഞാൻ സമുദ്രമാണ് എന്ന് ആ തുള്ളി പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അനേക അനേക തുള്ളികൾ ചേർന്നതാണ് സമുദ്രം. ആ ഐക്യം, സമുദ്രം ഒന്നിച്ച് ഏകീകരിക്കുമ്പോൾ അതെത്ര മഹത്തായതായിട്ടാണ് അനുഭവമാകുന്നത്. ഒരു തുള്ളിയാകുമ്പോൾ നിസാരമാകുന്നു. അതുപോലെ ഒരു വ്യക്തി മാത്രമാകുമ്പോൾ നിസാരമാണ്. എന്നാൽ വ്യക്തി മനുഷ്യരെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ അത് മഹത്തായ ഒരു മഹിമയായി നമുക്ക് കാണാം. അതാണ് തുള്ളികൾ വേറിട്ടു നിന്നാൽ സ്വയം ധന്യ സമുദ്രമായി തീരാം, ഒന്നിച്ചൊഴുകിയാൽ ശക്തിയാണ് ആ ഗുണം, മർത്യനുണ്ടായാൽ മഹത്വം. ഇതാണ് മനുഷ്യനുണ്ടാവേണ്ടത്. അതുപോലെ ഒരിക്കൽ ഐകമത്യം മഹാബലം എന്നതിന് ചെറിയ ക്ലാസ്സുകളിൽ ഒരു കഥ പഠിപ്പിക്കാനുണ്ട്. ഒരിക്കൽ നാല് കാളകൾ ഒരു കർഷകനുണ്ടായിരുന്നു. കന്ന് പൂട്ടിക്കഴിഞ്ഞാൽ കാളകളെ മേയാൻ വിടും. അങ്ങനെ കാളകൾ തടിച്ചു കൊടുത്ത കാളകൾ തിന്നുന്നത് ഒരു സിംഹം കാണാനിടയായി. അങ്ങനെ സിംഹം ഈ കാളകളെ പിടിക്കണം എന്ന വാശിയോടെ അവരുടെ അടുത്തെത്തി. അടുത്തെത്തി ഒരു കാളയെ ആക്രമിച്ചപ്പോൾ നാല് കാളകളും കൂടെ കൂടി സിംഹത്തെ എതിർത്തു. എതിർത്ത സമയത്ത് സിംഹം തോറ്റോടിപ്പോയി. അപ്പോൾ കാളകൾക്ക് തോന്നി, എൻ്റെ ശക്തി കൊണ്ടാണ് സിംഹം ഓടിയത് എന്ന്. ഓരോരുത്തർക്കും തോന്നി എൻ്റെ ശക്തി കൊണ്ടാണ്. അങ്ങനെ അവർ തമ്മിൽ വഴക്കായി. നിന്റെ ശക്തി കൊണ്ടല്ല, എൻ്റെ ശക്തി കൊണ്ടാണ് സിംഹം ഓടിയത്. നാലുപേരും തമ്മിൽ തമ്മിൽ വഴക്കായി. നാലുപേരും നാല് മൂലയിലായി. അങ്ങനെ പിറ്റേ ദിവസവും അതേ സിംഹം വന്നു. അപ്പോൾ നാല് കാളകളും വ്യത്യസ്തമായി നിൽക്കുന്നത് കണ്ടു. ഇത് തന്നെ തഞ്ചമെന്ന് കരുതി സിംഹം ഒരു കാളയുടെ മേൽ ചാടി വന്നു. അപ്പോൾ മറ്റു സിംഹങ്ങൾ, ആ നീ നിന്റെ ശക്തി കൊണ്ടൊന്ന് രക്ഷപ്പെട് എന്ന് പറഞ്ഞ് ആരും സഹായിക്കാൻ എത്തിയില്ല. അങ്ങനെ ആ കാളയെ കടിച്ചു കൊണ്ടുപോയി. പിറ്റേ ദിവസം സിംഹം വീണ്ടും വന്നു. നാല് കാളകളെയും സിംഹം ഇരയാക്കി തീർന്നു.
ഇതാണ് അഹന്ത മുഴുത്താൽ നാശമാണ് എന്ന് കാണിക്കാൻ ഇതിലും വലിയ ഒരു കഥ, ഒരു അനുഭവം വേറെ വേണോ? എന്നാൽ ആ നാലു പേരും കൂടെ ഒന്നിച്ച് നിന്നപ്പോൾ ശക്തനായ സിംഹത്തെ പോലും പരാജയപ്പെടുത്താൻ സാധിച്ചു. അതിനാൽ നാം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുമായും ഐക്യപ്പെടാനുള്ള ഒരു മനോഭാവമാണ് നമുക്ക് വേണ്ടത്. ആ ഏകത്വബോധമാണ് നമു നമ്മുടെ ശക്തി. നമ്മുടെ രാജ്യത്തായാലും വ്യക്തിയായാലും കുടുംബമായാലും നമ്മുടെ വീടായാലും അവിടെ ഏകീകരണമുണ്ടോ, മഹത്തായ ബലം അതിന് പിന്നിൽ ഉണ്ട്. അതിന് ഏകീകരണത്തിന് നമ്മുടെ മനസ്സ് നന്നാവണം. മനസ്സ് നന്നായാൽ മാത്രമേ ഒന്നായിത്തീരാൻ സാധിക്കുകയുള്ളൂ.